എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം വിരുദ്ധ പ്രസ്താവന ഈ നാട്ടിൽ വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയത് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി യോഗം ജനറൽ സെക്രട്ടറി ആയതിന്റെ മുപ്പതാം വാർഷികം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ വെള്ളപൂശ സംസാരിച്ചത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത് വെള്ളാപ്പള്ളി പറഞ്ഞത് വിവാദമാക്കേണ്ട എന്നും അത് രാഷ്ട്രീയ പാർട്ടിയെ മാത്രമാണ് ഉദ്ദേശിച്ചത് എന്നുമാണ് പിണറായി പറഞ്ഞത് ക്യാമറ കണ്ണുകൾ മുഴുവൻ ഒപ്പിയെടുത്ത ആ പ്രസംഗത്തെ ന്യായീകരിക്കാൻ മാത്രം ഉളുപ്പ് പിണറായി വിജയന് എവിടെ നിന്ന് കിട്ടിയെന്നാണ് ചോദിക്കാനുള്ളത് എന്തായാലും പിണറായിക്കും വെള്ളാപ്പള്ളിക്കും മറുപടിയായിട്ട് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത് വന്നു ആ വീഡിയോ ഒന്ന് കാണാം അല്ല കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ കേട്ട ഒരു പ്രസ്താവനയാണല്ലോ അത് കേരളത്തിലെ ജനങ്ങൾക്ക് ആ പ്രസ്ത കേട്ട പ്രസ്താവനയെക്കുറിച്ച് പിന്നെ ഒരു വ്യാഖ്യാനം ആവശ്യമില്ലാത്ത വിധം പ്രസ്താവന എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട് കാരണം ഒരു രാജ്യം അവിടുത്തെ ജനങ്ങൾ അങ്ങനെയാണല്ലോ അല്ലാതെ ഒരു പാർട്ടി എന്ന് ആ പ്രസ്താവനയിലേ ഇല്ല അത് തെങ്ങിൻ്റെ മുകളിൽ കയറി തേങ്ങ വറിക്കാൻ നോക്കിയിട്ട് ആൾ കണ്ടപ്പോൾ അപ്പുറത്തെ പറമ്പിൽ ഉണ്ടോ എന്ന് നോക്കുകയാണ് എന്ന് പറഞ്ഞില്ലേ അതുപോലൊരു കഥയാണ് ആ പ്രസ്താവന പൊതുസമൂഹം ഏറ്റെടുത്തില്ല തള്ളിക്കളഞ്ഞു വളരെ മോശമായിപ്പോയി എന്ന് വന്നപ്പോൾ അതായത് മുഖ്യമന്ത്രി പറഞ്ഞത് ഈ കേരളത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടും എന്ന് നമ്മൾ കരുതേണ്ടതല്ലേ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത് സംഗതി നേരെ മറിച്ചാണ് പറഞ്ഞത് കേരളത്തിലാണ് കേരളത്തിലെ ജനം കേൾക്കുകയും ചെയ്തു ഇനി അതിന് വ്യാഖ്യാനം കൊണ്ടൊന്നും വേറൊന്നും വരില്ല പിന്നെ ഒരു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഞങ്ങൾ മനസ്സിലാക്കണല്ലോ അത് ലീഗിനെ കുറിച്ചാണ് എന്നുള്ളത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ വ്യക്താക്കാൻ ഒരു സർട്ടിഫിക്കറ്റിൻ്റെയും ആവശ്യമില്ല ഒന്നിൻ്റെയും ആവശ്യമില്ല അത് അതിൻ്റെ ചരിത്രം മാത്രം മതി മതേതരത്വം ടെസ്റ്റ് ചെയ്ത സന്ദർഭങ്ങളിലൊക്കെ ലീഗ് അത് കാണിച്ചിട്ടുണ്ട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല എല്ലാവരും കോംപ്രമൈസ് ചെയ്തപ്പോഴും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല ഇപ്പോഴും ഇപ്പോൾ മുനമ്പോക്കുണ്ടല്ലോ എല്ലാവരും കോംപ്രമൈസ് ചെയ്തേക്കാം പക്ഷേ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ല ഞങ്ങൾക്ക് ഇവിടെ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ശക്തിപ്പെടാതെ നോക്കണം അത് തങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് എന്നുള്ള ബോധ്യമുണ്ട് അതുകൊണ്ട് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ലീഗിനൊരു മതേതര സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല ലീഗിനെ കുറിച്ചാണ് ഈ പറഞ്ഞത് എന്ന് കേട്ടാൽ വരണ്ടു പോകുന്ന ഒരു സംഘടനയല്ല ആ ലീഗ് ആ ബോധ്യം ആ ബോധ്യം ജനങ്ങൾക്കുണ്ട് ആ ബോധ്യം ജനങ്ങൾക്കുണ്ട് അത് ഒട്ടും ന്യായീകരിക്കപ്പെടേണ്ട ഒരു പ്രസ്താവനയല്ല എത്ര അത് ഇനി ലഘൂകരിക്കാൻ ശ്രമിച്ചാലും അതിന് വെള്ളപൂശാൻ ശ്രമിച്ചാലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല കേരള സമൂഹം അപ്പാടെ തള്ളിക്കളഞ്ഞ ഒരു പ്രസ്താവനയാണ് അത് അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞാൽ എത്ര കുറച്ച് സംസാരിക്കുന്നോ അത്രയും നല്ലത് സംസാരിക്കുന്നവൻ സംസാരിക്കുന്നവൻ അതുകൊണ്ട് മോശമാവുകയുള്ളൂ അതുകൊണ്ട് പിന്നെ മുഖ്യമന്ത്രി ആ പ്രസ്താവനയെ കുറിച്ച് അത്തരത്തിൽ പറയേണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം പറയേണ്ടായിരുന്നു ഈ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ചിലർ മുതലെടുക്കുന്നു സമസ്ത അവരുടെ മുഖപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് അവസെട്ടിരുന്നു ജമാടക്കം ചൂണ്ടിക്കാട്ടിയാണ് പറയുന്നത് പ്രതിഷേധം അത്തരത്തിൽ നടത്തുമ്പോൾ പലരും പലരുടെ അജണ്ടകൾ സെറ്റ് ചെയ്യുന്നു അവിടെ പ്രതിഷേധത്തിൽ അതിൽ മതേതര മതേതര നിലപാടിൽ വെള്ളം ചേർക്കുന്ന ഒരു നിലപാട് ആരെടുത്താലും ലീഗ് അതിനെ സപ്പോർട്ട് ചെയ്യൂല ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത വക്കപ്പിനെ ഞങ്ങൾ കാണുന്നത് ഒരു ദേശീയ പ്രശ്നമായിട്ടാണ് പതിനാറാം തീയതി ഞങ്ങളെ റാലിയുണ്ട് തീർത്തും സമാധാനപരമായിരിക്കും കോഴിക്കോട്ട് അതുപോലെ തന്നെ അവിടെ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളൊക്കെ വക്കപ്പ് സംരക്ഷണത്തെക്കുറിച്ചും ഇന്ത്യയിലെ മതേതരത്വം നിലനിർത്തേണ്ടതിനെക്കുറിച്ചും ആയിരിക്കും നമുക്കറിയാലോ ഇപ്പോൾ ഈ സമയത്ത് ഇന്ത്യ രാജ്യത്ത് വെറുപ്പിൻ്റെ പ്രചാരകർ ഞങ്ങളല്ല വെറുപ്പിൻ്റെ പ്രചാരകർ ഇവിടുത്തെ പിന്നെ വർഗീയവാദികളാണ് ഇവിടെ ഫാസിസം വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് അപ്പോൾ വെറുപ്പിൻ്റെ പ്രചരണം ഏത് ഭാഗത്തുനിന്നുണ്ടായാലും ഞങ്ങൾ അതിനെ അനുകൂലിക്കൂല അതിപ്പോൾ പിന്നെ ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ മതേതരത്വം ട്രസ്റ്റ് ചെയ്യേണ്ട സമയത്തൊക്കെ ഞങ്ങളത് തെളിയിച്ചിട്ടുണ്ട് ഞങ്ങൾ മതേതരപാതയിൽ ഉറച്ചു നിൽക്കും ആർക്കും ഈ ഒക്കപ്പിഷ്യൂ ഒരു എന്താ പറയുക വർഗീയമായി മുതലെടുക്കാനുള്ള അവസരമാക്കി കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് യോജിപ്പില്ല